പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ത്രിയേക ദൈവമേ, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കർത്താവായ യേശുനാഥ, ഞങ്ങൾക്ക് ഇന്നൊരു ദിവസം തരികയും പ്രഭാതം മുതൽ ഈ രാത്രിയുടെ യാമം വരെ പരിപാലിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ ഭൗതിക ആവശ്യങ്ങൾ തന്ന് അനുഗ്രഹിക്കുകയും എല്ലാ രോഗങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ഇന്ന് നടത്തിയതിനായി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആത്മീയ നന്മകൾ തന്ന് അനുഗ്രഹിക്കണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപാവരം തരണമേ നാഥ. പ്രിയ സഹോദരങ്ങളെ, നാളെ ചൊവ്വാഴ്ചയാണ്. കരുണയുടെ സമയം വിവിധ മേഖലയിലും വിവിധ ഇടങ്ങളിലും ജോലി ചെയ്യുന്നവരെയും ജോലിക്കായി പോയിരിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നാളെ 3 മണി സമയം നിങ്ങളായിരിക്കുന്നിടത്തിരുന്ന് ഞാൻ ഇടുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ഏക മനസ്സോടെ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ ഞാൻ അവരുടെ മധ്യേ ഉണ്ട് എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ഒരു 8ഓ 10ഓ മിനിറ്റ് നമുക്ക് ഒരുമിച്ച് എല്ലാ മക്കൾക്കായും പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളിതാ ഉറങ്ങുവാൻ പോകുന്നു. നല്ല നിദ്ര തരണമേ അപ്പ. ഒരു അന്ധകാര ശക്തികളോ പൈശാചിക തന്ത്രങ്ങളോ പ്രാണികളോ ഒരു വിഷജന്തുക്കളോ ഞങ്ങളെ ആരെയും തൊടുവാനോ അടുത്തുകൂടുവാനോ ഇടവരുത്തല്ലേ നാഥ. ഒരു കള്ളന്മാരോ ഒരു അക്രമികളോ ഞങ്ങളുടെ ഭവനങ്ങളിലോ കാമ്പൗണ്ടുകളിലോ കടന്നു വരുവാനോ നോട്ടം വയ്ക്കുവാനോ ഇടവരാതെ വണ്ണം അവിടുത്തെ മാലാഖമാരാൽ കോട്ട കെട്ടി കാവൽ നിർത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ആരെയെങ്കിലും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ വിശുദ്ധിയുള്ളവരാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങൾ ചെയ്തു പോയ സകല പാപവും അവിടുത്തെ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുജലത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. നമുക്കൊരു തിരുവചനം വായിക്കാം. കേൾക്കുന്ന തിരുവചനം കിടക്കയിലിരുന്നു കൊണ്ട് 5 മിനിറ്റ് നേരം ധ്യാനിക്കാം. ഇന്ന് ഈശോ തന്ന നന്മകളെ ഓർത്ത് ഒരിക്കൽ കൂടി നന്ദി പറയാം. നാളെ നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്നും 3-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവൻ ആരാണ്? അവൻ നല്ല പെരുമാറ്റം വഴി വിവേകജന്യമായ വിനയത്തോടെ തൻ്റെ പ്രവർത്തികളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. എന്നാൽ നിങ്ങൾക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹങ്ങളും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിനു വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്. ഈ ജ്ഞാനം ഉന്നതത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് ഭൗമികവും സ്വാർത്ഥപരവും പൈശാചികവുമാണ്. എവിടെ അസൂയയും സ്വാർത്ഥമോഹവും ഉണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കർമ്മങ്ങളും ഉണ്ട്. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സത്ഫലങ്ങളും നിറഞ്ഞതും ആണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല. സമാധാന സ്രഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. ആമേൻ.